നമസ്കാരം. ഇന്ന് നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കാശി സ്ഥലത്തെ പരിചയപ്പെടാം. ഒരു കാശി വിശ്വനാഥ ക്ഷേത്രത്തെ. ഓരോ മഹാദേവ ഭക്തനും ആഗ്രഹിക്കുന്ന ഒന്നാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാശി വിശ്വനാഥ ദർശനം നടത്തുക എന്നത്. എന്നാൽ കാശി വിശ്വനാഥനെ കാണാൻ വാരണാസി വരെ പോകണമെന്നില്ല. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട് ഒരു കാശി വിശ്വനാഥ ക്ഷേത്രം. തൃശൂർ പാലക്കാട് അതിർത്തിയിൽ തിരുമിറ്റക്കോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ചുമൂർത്തി ക്ഷേത്രമാണിത്. കാശിയുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധമാണ് ഇതിനെ ഏറെ പ്രശസ്തമാക്കുന്നത്. കാശിയിൽ ഗംഗാനദി ഉത്തരവാഹിനിയായി മോക്ഷപ്രാപ്തി നൽകുന്നതുപോലെ ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന് സമീപത്ത് ഭാരതപ്പുഴയും ഉത്തരവാഹിനിയായി ഒഴുകി മോക്ഷദായിനിയായി മാറുന്നുവെന്നാണ് ഐതിഹ്യം. പുരാതനമായ ഈ ക്ഷേത്രത്തിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ 5 പ്രധാന മൂർത്തികളാണ് പ്രതിഷ്ഠയായുള്ളത്. 4 വിഷ്ണു പ്രതിഷ്ഠകളും ഒരു ശിവപ്രതിഷ്ഠയും. ഇതിൽ ഏറ്റവും പഴക്കമുള്ളത് വിഷ്ണു പ്രതിഷ്ഠകളാണത്രേ. മഹാഭാരത യുദ്ധത്തിനു ശേഷം ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി യാത്ര ചെയ്ത പഞ്ചപാണ്ഡവരാണ് ഭാരതപ്പുഴയുടെ തീരത്ത് ഈ 4 വിഷ്ണു പ്രതിഷ്ഠകൾ നടത്തിയതെന്നാണ് ഐതിഹ്യം. യുധിഷ്ഠിരൻ വാമന വിഷ്ണു രൂപവും ഭീമൻ നരസിംഹ വിഷ്ണു രൂപവും നകുല സഹദേവന്മാർ ഗോശാല കൃഷ്ണ രൂപവും ഇവിടെ പ്രതിഷ്ഠിച്ചു. കൂടാതെ ശ്രീകോവിലിനുള്ളിൽ അർജുനൻ പ്രതിഷ്ഠിച്ച ചതുർഭുജ വിഷ്ണു പ്രതിഷ്ഠയും ഉണ്ട്. ഇവിടുത്തെ ശിവപ്രതിഷ്ഠയെക്കുറിച്ച് 2 പ്രധാന ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഒന്ന്, പരശുരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടുത്തേത് എന്നതാണ്. അതുവഴി ഭാരതത്തിലെ 108 ശിവാലയങ്ങളിൽ ഒന്നായും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഇനിയൊരു മനോഹരമായ കഥ കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജാരി ഒരിക്കൽ കാശിക്ക് പോയത്രേ. തിരിച്ചു പോരാൻ നേരത്ത് ഇനി ഒരിക്കൽ കൂടി വരാൻ ആവില്ലെന്ന് അദ്ദേഹം കാശി വിശ്വനാഥനോട് പറഞ്ഞു. ഇതു കേട്ട കാശി വിശ്വനാഥൻ തിരുമേനിയുടെ കുടയ്ക്ക് മുകളിലിരുന്ന് തിരുമിറ്റക്കോട്ടേക്ക് വന്നു. നാട്ടിലെത്തിയ തിരുമേനി കൈകാൽ കഴുകാൻ ഭാരതപ്പുഴയിലിറങ്ങിയപ്പോൾ കാശി വിശ്വനാഥൻ വിഷ്ണു ഭഗവാന് മുന്നിലുള്ള ബലിക്കല്ലിൽ പ്രതിഷ്ഠയായി. അതുകൊണ്ടാണ് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ചതുർഭുജ വിഷ്ണു പ്രതിഷ്ഠയ്ക്ക് മുന്നിലായി വിഷ്ണുവിന്റെ ദൃഷ്ടി മറച്ചുകൊണ്ട് ശിവഭഗവാന്റെ പ്രതിഷ്ഠ വന്നതെന്നാണ് വിശ്വാസം. മനോഹരമായ ചുവർ ചിത്രങ്ങളാൽ സമ്പന്നമായ ഈ ക്ഷേത്രം നെൽപ്പാടങ്ങൾക്കും ഭാരതപ്പുഴയുടെ മനോഹാരിതയ്ക്കും നടുവിലായി തല ഉയർത്തി നിൽക്കുന്നു.